പന്തീരങ്കാവ് പൊലീസിനെതിരെ വീണ്ടും പരാതി. കോഴിക്കോട് പെരുമണ്ണയിൽ ഭർത്തൃവീട്ടിൽ മരിച്ച യുവതിയുടെ ബന്ധുക്കളാണ് പരാതിയുമായി രംഗത്തെത്തിയത്. മകളുടെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകിയപ്പോൾ തെളിവ് കൊണ്ടുവരാൻ പോലീസ് ആവശ്യപ്പെട്ടുവെന്ന് മരിച്ച നിമ്മിയുടെ അച്ഛൻ എം ബാബുരാജൻ ആരോപിച്ചു.
എനിക്ക് വളരെയധികം സംശയമുണ്ട് ഇത് കൊലപാതകമാണെന്ന്. ഇതിനെ സംബന്ധിച്ചിട്ട് ഞാൻ പന്തീരങ്കാവ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ വിളിപ്പിക്കാറിനെ വിളിച്ച് കഴിഞ്ഞതിന് ശേഷം CIനോട് പറയുന്നത്, ഞങ്ങൾ വിളിപ്പിക്കാറിനെ പിന്നെ വിളിപ്പിച്ചിട്ട് ചോദിക്കുന്നത് എവിഡൻസ് ഉണ്ടോയെന്ന് ചോദിക്കുന്നത്. എവിഡൻസ് പിന്നെ എഴുതി വെച്ച എന്തെങ്കിലും ഉണ്ടോയെന്ന്. പിറ്റേന്ന് ഞാൻ അതിൻ്റെ 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചെന്നപ്പോൾ പറഞ്ഞ് എവിഡൻസ് കൊണ്ടുവരണമെന്ന് CI. Evidence ഇല്ലാണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. മുന്നോട്ട് മകളെങ്ങനെ മരിച്ചുള്ള കാര്യം എനിക്ക് നിർബന്ധമായിട്ട് അറിയണം. അതിനൊരു ശിക്ഷ അനുഭവിക്കുമാണ്.
ദീപക് മലയമ്മ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ പന്തീരാങ്കാവ് പൊലീസിനെതിരെ രണ്ടാമത്തെ പരാതിയാണ്. പ്രതികൾക്കൊപ്പം നിൽക്കുന്ന നിലപാട് നേരത്തെ തന്നെ പന്തീരാങ്കാവ് പോലീസ് എടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്.
സ്മൃതി, അങ്ങനെ തന്നെയാണ്. കാരണം നേരത്തെ ഈ പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ ഇപ്പോൾ പ്രതി രാഹുൽ പി ഗോപാലിന് രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കിയ ആ സ്റ്റേഷന്റെ SHO ആയിരുന്ന AS സരിനെതിരെ തന്നെയാണ് ഇപ്പോൾ നിമ്മിയുടെ പിതാവ് എം ബാബുരാജും വലിയ തരത്തിലുള്ള ആരോപണങ്ങളുമായി രംഗത്തേക്ക് വരുന്നത്. കഴിഞ്ഞ മാർച്ച് 11-നാണ് പെരുമണ്ണ വെള്ളായിക്കോട്ടെ ഭർത്താവിന്റെ ഗൃഹത്തിൽ വെച്ച് ഈ നിമ്മി 30 വയസ്സുകാരിയാണ് ആത്മഹത്യ ചെയ്തു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരുന്നത്. അവരെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. പിന്നീട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ കൃത്യമായി ബാബുരാജിനെ ഒന്നും അറിയിക്കാതെയാണ് ഭർത്താവിന്റെ വീട്ടുകാർ ചെയ്തത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം തൂങ്ങി മരണമാണ് എന്നുള്ള വിവരം പുറത്തേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഭർത്താവിന്റെ വീട്ടിൽ വെച്ച് പലതവണ ഗാർഹിക പീഡനത്തിന് വിധേയമാകേണ്ട സാഹചര്യം നിമ്മിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ചൂണ്ടിക്കാട്ടിയാണ് ഈ എം ബാബുരാജ് പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നതും അവിടെ പരാതി നൽകുന്നതും. അവിടെ വെച്ചാണ് ഈ CIയോട് സംസാരിക്കുമ്പോൾ CI ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെളിവുകൾ കൊണ്ടുവരാൻ ഈ പരാതിക്കാരനോട് തന്നെ ആവശ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിൽ ആത്മഹത്യാ കുറിപ്പുകൾ ഉൾപ്പെടെ എഴുതി വെക്കപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ എങ്കിൽ അത് കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുന്നു. എനിക്ക് താങ്കളോട് കൂടുതലായി സംസാരിക്കാനില്ല, ഞാൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാമെന്ന് ഈ പരാതിക്കാരൻ പിന്നീട് പറയുമ്പോൾ മുഖ്യമന്ത്രിക്ക് എന്നല്ല മറ്റാർക്ക് പരാതി നൽകിയാലും തങ്ങൾക്ക് അന്വേഷിക്കേണ്ട രീതിയിലേ തങ്ങൾ അന്വേഷിക്കൂ എന്നുള്ള നിലപാട് എസ് സരിൻ സ്വീകരിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അതിന് പിന്നാലെ തന്നെ മുഖ്യമന്ത്രിക്കും സിറ്റി പോലീസ് കമ്മീഷണർക്കും ഉൾപ്പെടെ പരാതി നൽകിയിട്ടും കൂടുതൽ നടപടികൾ ഒന്നും തന്നെ ഉണ്ടായില്ല എന്നുള്ള ആരോപണവും കൂടി പരാതിക്കാരൻ ഉന്നയിക്കുന്നുണ്ട്. മാർച്ച് 11-ാം തീയതി, അതായത് നിമിയുടെ 6ാമത്തെ വിവാഹ വാർഷികത്തിന്റെ തലേ ദിവസമാണ് ഇത്തരത്തിൽ മരണം സംഭവിക്കുന്നത്. എന്തുകൊണ്ടാണ് 1.5 വയസ്സും 4 വയസ്സും പ്രായമുള്ള രണ്ട് കുട്ടികളുടെ അമ്മ ഇത്തരത്തിൽ ഒരു മരണത്തിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടായത്? അതിൽ വ്യക്തത വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ നിമിയുടെ പിതാവ് പരാതി നൽകിയത്. പക്ഷേ ആ പരാതിയിൽ തുടർന്ന് അന്വേഷണങ്ങൾ നടത്താനോ കൂടുതൽ മൊഴി രേഖപ്പെടുത്താനോ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് തൂങ്ങിമരണമാണ് എങ്കിൽ ആ ക്രൈം സീനിലേക്ക് എത്തി കൂടുതൽ പരിശോധനകൾ നടത്താനോ ഒന്നും തന്നെ ഈ ആരോപണ വിധേയനായിട്ടുള്ള എസ് സരിൻ എന്ന CI തയ്യാറായില്ല എന്നുള്ള ആക്ഷേപം നിലനിൽക്കുന്നു. ഒരു കേസിൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിക്കൊണ്ട് രാഹുൽ പി ഗോപാലിനെ രക്ഷപ്പെടാൻ സഹായിച്ച അതേ CIക്ക് തന്നെ ആരോപണം വരുമ്പോൾ നിലവിൽ അദ്ദേഹം സസ്പെൻഷനിലാണുള്ളത്. ആ തുടർ നടപടികൾ എന്തെങ്കിലും പോലീസ് സ്വീകരിക്കുമോ എന്നുള്ളതാണ് അറിയാനുള്ളത്. കൂടുതൽ പരാതികൾ ഇത്തരത്തിൽ വരും ദിവസങ്ങളിലും ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ തള്ളിക്കളയാനും കഴിയില്ല. സ്മൃതി.
ശരി, ഒരേ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഗുരുതരമായ രണ്ട് ആരോപണങ്ങൾ, രണ്ടും സ്ത്രീ പീഡന വിഷയത്തിൽ പ്രതികൾക്കൊപ്പം നിൽക്കുന്ന നിലപാടാണ്. ഇതിന്മേൽ നടപടിയുണ്ടാകുമോ എന്നാണ് അറിയേണ്ടത്.